ഹായ് ഫ്രണ്ട്സ്, Anna's ഗാർഡന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് ലിപ്സ്റ്റിക് കളർ anthurium plants ആണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് ചോക്ലേറ്റ് കളർ anthurium plants ആണ്. anthurium പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. അടുത്ത സെയിലിനായിട്ടുള്ളത് വൈറ്റ് കളർ anthurium plants ആണ്. ഫുൾ പോട്ടിന് 360 രൂപയും സിംഗിൾ ഷൂട്ടാണെങ്കിൽ 180-ഉമാണ് റേറ്റ് വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് നല്ലൊരു കോഫി കളറായിട്ടുള്ള ഫ്ലവറുള്ള നല്ലൊരു anthurium plants ആണ് കേട്ടോ. ഇതാണ് anthurium പ്ലാന്റ്സിന്റെ സൈസ് വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് യെല്ലോ കളർ anthurium plants ആണ്. ഈ വീഡിയോന്റെ അവസാനം 360 രൂപേന്റെ പ്ലാന്റിന്റെ സൈസ് എത്രയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോന്റെ അവസാനം ഇട്ടിട്ടുണ്ട്. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളർ anthurium plants ആണ് കേട്ടോ. സ്പീഡ് ആൻഡ് സേഫ് കൊറിയറിലൂടെയാണ് കേട്ടോ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് പിങ്ക് കളർ anthurium plants ആണ് കേട്ടോ. ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 360 രൂപയാണ്. എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.